നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ് തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു ഗ്രഹനില അനുസരിച്ച് തിരുവോണം നക്ഷത്രക്കാർക്ക് തുലാമാസം സമ്മിശ്ര ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക വേദ്യമാകുക മനശാഞ്ചല്യം മൂലം പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുവാൻ ഇവർക്ക് നേരിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ ഏതൊരു കാര്യത്തിലും ക്ഷമാപൂർവം ആലോചിച്ചുറപ്പിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതാണ് കർമ്മ മേഖലയിൽ ചെറിയ ചില വെല്ലുവിളികൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ അത്തരം സന്ദർഭങ്ങളെ സമചിത്തതയോടും ശാന്തതയോടും കൂടി അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർക്ക് ജോലിയിൽ സ്ഥലം മാറ്റത്തിനോ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള മാറ്റത്തിനോ സാധ്യതകൾ കാണുന്നുണ്ട് പുതിയ പ്രൊജക്റ്റുകളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇത്തരം മാറ്റങ്ങൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും മേലധികാരികൾ ഇവരുടെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നതുമാണ് ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വരുമാനം കുറയുമെങ്കിലും രണ്ടാം പകുതിയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ കഴിയുന്നതുമാണ് പുതിയ കരാറുകളും മറ്റും ഇവർക്ക് വന്നു ചേരുന്നതുമാണ് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ് പൂർവിക സ്വത്തുവകകളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഇവർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പണം കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ് കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ് പ്രത്യേകിച്ചും അമ്മയുടെ കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ് വിവാഹ ബന്ധം ഉറപ്പിക്കുന്നതിനും അനുകൂലമായ കാലമാണ് എന്നാൽ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ ഇടയിൽ ചെറിയ ചില തെറ്റിദ്ധാരണകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുകയും ചെയ്യേണ്ടതാണ് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കുടുംബ വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് ഗവേഷണ മേഖലയിൽ പഠനം നടത്തുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ് ജോലിയുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിത യാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ് എന്നാൽ ഇത്തരം യാത്രകളെല്ലാം തന്നെ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്കും മറ്റു സാമൂഹ്യ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് ഇവർക്ക് കർമ്മ കർമ്മസിദ്ധിയും സർവകാര്യങ്ങളിലും വിജയവും ഉണ്ടാകുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ശീതജന്യ രോഗങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും രണ്ട് പന്ത്രണ്ട് ഇരുപത്തി തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക ില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം